വേറൊന്ന് പറയുക.
ഇന്നലെ ആരാധനയ്ക്ക് നമ്മൾ വേറെ ചിന്തിച്ചെങ്കിൽ ഇന്ന് വേറെ പറയുക.
ഇന്നലെ ആരാധനയ്ക്ക് നമ്മൾ വേറെ ചിന്തിച്ചെങ്കിൽ ഇന്ന് വേറെ പറയുക.
അപ്പൊ അങ്ങനെ മാറുന്ന നിലപാടുകളില്ലാത്തൊരിടത്ത് അപ്പോസ്തലനായ തോമസ് നമ്മെ പ്രേരിപ്പിക്കുന്നത് ശക്തമായ നിലപാടുകളുള്ളവരായിരിക്കണം എന്ന് തന്നെയാണ്.
അങ്ങനെ മാറുന്ന നിലപാടുകളില്ലാത്തൊരിടത്ത് അപ്പോസ്തലനായ തോമസ് നമ്മെ പ്രേരിപ്പിക്കുന്നത് ശക്തമായ നിലപാടുകളുള്ളവരായിരിക്കണം എന്ന് തന്നെയാണ്.
അത് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക.
ക്രിസ്തുവിനോട് ചേർന്ന് പോൾ ലിഞ്ച് എന്ന് പറയുന്ന
പോൾ ലിഞ്ച് എന്ന് പറയുന്ന 2023 ബുക്കർ പ്രൈസ് കിട്ടി.
2023 അദ്ദേഹം പറയുന്നത് നിലപാടുകളൊക്കെ എടുക്കാനായിട്ട് എന്തു വേണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
നിലപാടുകളൊക്കെ എടുക്കാനായിട്ട് എന്തു വേണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദൈവത്തിന്റെ നിഴലിൽ ജീവിക്കണമെന്നാണ്.
ദൈവത്തിന്റെ നിഴലിൽ ജീവിക്കണമെന്നാണ്.
ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴൽ, അതിന്റെ പിൻപറ്റുന്നവർക്ക് നിലപാടുകൾ എടുക്കാൻ കഴിയും.
ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴൽ, അതിന്റെ പിൻപറ്റുന്നവർക്ക് നിലപാടുകൾ എടുക്കാൻ കഴിയും.
അപ്പോ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവ ജെറൂസലേമിലെ പാത്രിയർക്കീസ് എന്ന നിലയിൽ നിന്ന് ഈ ഭൂമികയിലേക്ക് അതേ ശ്വാസം ശ്വസിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകുകയാണ് എന്ന് ആ ഗേറ്റ് കടക്കുമ്പോൾ എന്നിൽ എൻ്റെ ഉള്ളിലൊരു വിചാരമുണ്ടാകുന്നുണ്ട്.
അപ്പോ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവ ജെറൂസലേമിലെ പാത്രിയർക്കീസ് എന്ന നിലയിൽ നിന്ന് ഈ ഭൂമി അതേ ശ്വാസം ശ്വസിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകുകയാണ് എന്ന് ആ ഗേറ്റ് കടക്കുമ്പോൾ എന്നിൽ എന്റെ ഉള്ളിലൊരു വിചാരമുണ്ടാകുന്നു.
അപ്പോ അദ്ദേഹം ഇവിടെ വരാനും ഈ ഭൂമിയിൽ താമസിക്കുവാനുമൊക്കെ ഇവിടെ താമസിക്കുവാനുമൊക്കെ ഒരു നിലപാടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് കാണുവാൻ കഴിയും.
അദ്ദേഹം ഇവിടെ വരാനും ഈ ഭൂമിയിൽ താമസിക്കുവാനുമൊക്കെ ഇവിടെ താമസിക്കുവാനുമൊക്കെ ഒരു നിലപാടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് കാണുവാൻ കഴിയും.
മാത്രമല്ല, അവരൊക്കെ ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴലിൽ ജീവിച്ചവരാണ്.
മാത്രമല്ല, അവരൊക്കെ ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴലിൽ ജീവിച്ചവരാണ്.
എത്ര ഇല്ലാതാക്കാൻ നോക്കിയാലും അവർ പിന്നെയും വരും.
എത്ര ഇല്ലാതാക്കാൻ നോക്കിയാലും അവർ പിന്നെയും വരും.
അപ്പോസ്തലനായ തോമസിനെ ഇല്ലാതാക്കാൻ നോക്കിയിടത്ത് നിന്ന് പിന്നെയും പിന്നെയും ഒരുപാട് കരുത്തോടുകൂടി തിരിച്ചു വരികയാണ്.
അപ്പോസ്തലനായ തോമസിനെ ഇല്ലാതാക്കാൻ നോക്കിയിടത്ത് നിന്ന് പിന്നെയും പിന്നെയും ഒരുപാട് കരുത്തോടുകൂടി തിരിച്ചു വരികയാണ്.
കുന്തമുനകൾക്കും പഴിവാക്കുകൾക്കും ഒന്നും അദ്ദേഹത്തെ തകർക്കാനായില്ല എന്നുള്ളതാണ് ഇന്ന് നാം കേരളത്തിൽ കാണുന്ന ക്രൈസ്തവ സമൂഹം മുഴുവനും എന്ന് കാണുവാനായിട്ട് സാധിക്കും.
കുന്തമുനകൾക്കും പഴിവാക്കുകൾക്കും ഒന്നും അദ്ദേഹത്തെ തകർക്കാനായില്ല എന്നുള്ളതാണ് ഇന്ന് നാം കേരളത്തിൽ കാണുന്ന ക്രൈസ്തവ സമൂഹം മുഴുവനും എന്ന് കാണുവാനായിട്ട് സാധിക്കും.
പക്ഷെ ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോയേക്കാം, തിരസ്കരണവും നിന്ദയുമൊക്കെ ഉണ്ടായേക്കാം.
പക്ഷെ ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോയേക്കാം, തിരസ്കരണവും നിന്ദയുമൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ ദൈവം താങ്ങിക്കൊള്ളും.
പക്ഷേ ദൈവം താങ്ങിക്കൊള്ളും. അതാണ് ദൈവത്തിന്റെ നിഴൽ എന്ന് പറയുന്നത്.
അതാണ് ദൈവത്തിന്റെ നിഴൽ.
അനുഗ്രഹിക്കുന്നതാണ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ ചരിത്രപ്രസിദ്ധമായ സുറിയാനി സഭയുടെ വിശ്വാസത്തിൻ്റെ തീവ്രതയിൽ നിൽക്കുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ വികാരി അനുഗ്രഹീതനായ എൽദോ ആലുക്കാച്ചൻ, സഹവികാരിമാരായി നമ്മളെ ഈ പരിശുദ്ധ ദേവാലയത്തെ ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ട കുളങ്ങര എൽദോസച്ചൻ, താടിക്കാരൻ ഡോൺ പോളച്ചൻ, ഈ നമ്മുടെ സഭയുടെ അനുഗ്രഹീതനായ വളരെയധികം
ഈ പരിശുദ്ധ ദേവാലയത്തിന്റെ പ്രസിദ്ധമായ സുറിയാനി സഭയുടെ വിശ്വാസത്തിന്റെ തീവ്രതയിൽ നിൽക്കുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിന്റെ വികാരി അനുഗ്രഹീതനായ എൽദോ ആലുക്കാച്ചൻ, വികാരിമാരായി നമ്മളെ പരിശുദ്ധ ദേവാലയത്തെ ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ട കുളങ്ങര എൽദോസച്ചൻ, കളിക്കാരൻ ഡോൺ പോളച്ചൻ, ഈ നമ്മുടെ സഭയുടെ അനുഗ്രഹീതനായ വളരെയധികം
മുതിർന്ന വൈദികനായ പ്രിയപ്പെട്ട കാലമൂലയിൽ വർഗീസച്ചൻ, ഇന്ന് ഈ ബലിയിൽ സഹകാർമ്മികരായി നമ്മെ അനുഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട എൽദോസ് വെള്ളത്തിങ്കലച്ചൻ, ഡൽഹി ഫരീദാബാദ് ഇടവകയുടെ വികാരി അനുഗ്രഹീതനായ എൽദോസ് കാവാടച്ചൻ,
മുതിർന്ന വൈദികനായ പ്രിയപ്പെട്ട കാലമൂലയിൽ വർഗീസച്ചൻ, ഇന്ന് ഈ ബലിയിൽ സഹകാർമ്മികരായി നമ്മെ അനുഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട എൽദോസ് വെള്ളത്തിങ്കലച്ചൻ, ഡൽഹി ഫരീദാബാദ് ഇടവകയുടെ വികാരി അനുഗ്രഹീതനായ എൽദോസ് കാവടച്ചൻ,
പ്രിയപ്പെട്ട ജോയ്സ് മാഷൻ, ഈ പള്ളിയുടെ സെക്രട്ടറി, ഇതിൻ്റെ ചുമതലക്കാരായിട്ടുള്ള പ്രിയപ്പെട്ടവർ, ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ തന്നെ വിവിധ ഭക്തസംഘടനകളുടെ ചുമതലക്കാരായിട്ടുള്ളവർ, സ്നേഹമുള്ളവർ, ഒരുപാട് സന്തോഷമുള്ള അനുഗ്രഹീതമായ ഒരു പ്രഭാതമാണിത്.
പ്രിയപ്പെട്ട ജോഷി മാഷൻ, ഈ പള്ളിയുടെ സെക്രട്ടറി, ഇതിന്റെ ചുമതലക്കാരായിട്ടുള്ള പ്രിയപ്പെട്ടവർ, ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ തന്നെ വിവിധ ഭക്തസംഘടനകളുടെ ചുമതലക്കാരായിട്ടുള്ളവർ, സ്നേഹമുള്ളവർ, ഒരുപാട് സന്തോഷമുള്ള അനുഗ്രഹീതമായ ഒരു പ്രഭാതമാണ്.
നമുക്കറിയാം, ഞാൻ നിങ്ങളുമെല്ലാം ഇന്ന് ക്രിസ്ത്യാനികളാകാനായിട്ട് കാരണക്കാരനായ, അല്ലെങ്കിൽ ഇന്ത്യയുടെ മാർത്തോമാ നസ്രാണികളുടെ തലതൊട്ടപ്പനായ മാർത്തോമാ ശ്ലീഹായെ ഓർക്കുന്നതായിട്ടുള്ള ദിവസമാണ്.
നമുക്കറിയാം, ഞാൻ നിങ്ങളുമെല്ലാം ഇന്ന് ക്രിസ്ത്യാനികളാകാനായിട്ട് കാരണക്കാരനായ, അല്ലെങ്കിൽ ഇന്ത്യയുടെ മാർത്തോമാ നസ്രാണികളുടെ തലതൊട്ടപ്പനായ മാർത്തോമാ ശ്ലീഹായെ ഓർക്കുന്നതായിട്ടുള്ള ദിവസമാണ്.
ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ചു എന്നാണ് നാലാം ദുബ്ദേനിൽ നാം മാർത്തോമാ ശ്ലീഹായെ ഓർക്കുന്ന.
ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ചു എന്നാണ് നാലാം ദുബ്ദേനിൽ നാം മാർത്തോമാ ശ്ലീഹായെ ഓർക്കുന്നത്.
ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ച മാർത്തോമാ ശ്ലീഹ.
ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ച മാർത്തോമാ ശ്ലീഹ.
അനേക വർഷങ്ങളായി ചരിത്രത്തിൽ
അനേക വർഷങ്ങളായി ചരിത്രത്തിൽ ഈ ദേവാലയം ഇങ്ങനെ അതിൻ്റെ പഴമയിൽ മാർത്തോമാശ്ലീഹായുടെ മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട്, പരിശുദ്ധനായ അബ്ദുൽ ജലീൽ ബാബായുടെ ആ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെയും എല്ലാം മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്.
ഈ ദേവാലയം ഇങ്ങനെ അതിന്റെ പഴമയിൽ മാർത്തോമാശ്ലീഹായുടെ മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട്, പരിശുദ്ധനായ അബ്ദുൽ ജലീൽ ബാബായുടെ ആ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെയും എല്ലാം മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്.
എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, ക്രിസ്തു ശിഷ്യന്മാരിൽ ധാരാളം യാത്ര ചെയ്ത ഒരാളാണ്.
എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ക്രിസ്തു ശിഷ്യന്മാരിൽ ധാരാളം യാത്ര ചെയ്ത ഒരാളാണ്.
എല്ലാ ശിഷ്യന്മാരും അധികം യാത്ര ചെയ്തിട്ടുണ്ട്.
എല്ലാ ശിഷ്യന്മാരും അധികം യാത്ര ചെയ്തിട്ടുണ്ട്.
പക്ഷേ മറ്റൊരു ദിശയിൽ, മറ്റുള്ള എല്ലാവരും യാത്ര ചെയ്ത ഇടങ്ങളിൽ നിന്ന് വേറൊരു ദിശയിൽ യാത്ര ചെയ്യാനായിട്ട്, കിഴക്കോട്ട് യാത്ര ചെയ്യാനായിട്ട് ഇടയായിത്തീരുന്നത് മാർത്തോമാശ്ലീഹായ്ക്കാണ്.
പക്ഷേ മറ്റൊരു ദിശയിൽ, മറ്റുള്ള എല്ലാവരും യാത്ര ചെയ്ത ഇടങ്ങളിൽ നിന്ന് വേറൊരു ദിശയിൽ യാത്ര ചെയ്യാനായിട്ട്, കിഴക്കോട്ട് യാത്ര ചെയ്യാനായിട്ട് ഇടയായിത്തീരുന്നത് മാർത്തോമാശ്ലീഹായ്ക്കാണ്.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പൈതൃകം നമുക്ക് വഹിക്കുവാനായിട്ട് കഴിയുന്നത്.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പൈതൃകം നമുക്ക് വഹിക്കുവാനായിട്ട് കഴിയുന്നത്.
അന്നത്തെ ഒരു സോഷ്യോളജി, സാമൂഹ്യശാസ്ത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ നാട്ടുരാജാക്കന്മാരായിട്ടുള്ള ആളുകൾ 2000 വർഷങ്ങൾക്ക് മുമ്പാണ്, കൊച്ചു കൊച്ചു രാജ്യങ്ങളാണ്.
അന്നത്തെ ഒരു സോഷ്യോളജി, സാമൂഹ്യശാസ്ത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ നാട്ടുരാജാക്കന്മാരായിട്ടുള്ള ആളുകൾ 2000 വർഷങ്ങൾക്ക് മുമ്പാണ്, കൊച്ചു കൊച്ചു രാജ്യങ്ങളാണ്.
ഇപ്പോ മനു എസ് പിള്ളയെ പോലെയുള്ള
ഇപ്പോ പിള്ളയെ പോലെയുള്ള
ചരിത്രം എഴുതുന്ന യുവതലമുറ,
ചരിത്രം എഴുതുന്ന യുവതലമുറ,
അവര് പലപ്പോഴും ഈ ചരിത്രം വായിക്കുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾക്ക് വളരെ പ്രയാസമുള്ള ഒന്നാണ് ചരിത്രം പഠിക്കാനായിട്ട്.
അവര് പലപ്പോഴും ഈ ചരിത്രം വായിക്കുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾക്ക് വളരെ പ്രയാസമുള്ള ഒന്നാണ് ചരിത്രം പഠിക്കാനായിട്ട്.
എന്നാൽ പുതിയ കാലത്തിന്റെ ചരിത്രകാരനായ മനു എഴുതി തുടങ്ങിയപ്പോൾ ആളുകൾ ചരിത്രമൊക്കെ വായിക്കാൻ തുടങ്ങി.
എന്നാൽ പുതിയ കാലത്തിന്റെ ചരിത്രകാരനായ മനു എഴുതി തുടങ്ങിയപ്പോൾ ആളുകൾ ചരിത്രമൊക്കെ വായിക്കാൻ തുടങ്ങി.
അദ്ദേഹത്തിന്റെ ഒരുപാട് പുസ്തകങ്ങൾ വളരെ ഫേമസ് ആണ്.
അദ്ദേഹത്തിന്റെ ഒരുപാട് പുസ്തകങ്ങൾ വളരെ ഫേമസ് ആണ്.
The റിബൽ സുൽത്താൻമാർ, അതുപോലെ തന്നെ
The rebel സുൽത്താൻമാർ, അതുപോലെ തന്നെ
തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പ്രധാനമായ ചരിത്രം പറയുന്ന the Ivory thorn തുടങ്ങിയിട്ടുള്ള ദന്തസിംഹാസനം എന്ന് മലയാളത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പ്രധാനമായ ചരിത്രം പറയുന്ന the Ivory thorn തുടങ്ങിയിട്ടുള്ള ദന്തസിംഹാസനം എന്ന് മലയാളത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ചരിത്രം വായിക്കുമ്പോൾ കൊച്ചു കൊച്ചു നാട്ടുരാജാക്കന്മാർ, അവരുടെ ഭരണ സംവിധാനങ്ങൾ, അവരുടെ മന്ത്രിമാർ, അങ്ങനെയുള്ള ഒരു ഇടത്തേക്ക് ഒരു പുതിയ ജീവിതക്രമവുമായി, ഇതുവരെ ഇവിടെ പരിചയിച്ചിട്ടുള്ള ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു ബദലുമായി, വേറൊരു രീതിയുമായി അപ്പോസ്തലൻ ഇവിടെ വരികയാണ്.
അപ്പൊ അങ്ങനെയുള്ള ചരിത്രം വായിക്കുമ്പോൾ കൊച്ചു കൊച്ചു നാട്ടുരാജാക്കന്മാർ, അവരുടെ ഭരണ സംവിധാനങ്ങൾ, അവരുടെ മന്ത്രിമാർ, അങ്ങനെയുള്ള ഒരിടത്തേക്ക് ഒരു പുതിയ ജീവിതക്രമവുമായി, ഇതുവരെ ഇവിടെ പരിചയിച്ചിട്ടുള്ള ജീവിതത്തിൽ വ്യത്യസ്തമായി വേറൊരു ബദലുമായി, വേറൊരു രീതിയുമായി അപ്പോസ്തലൻ ഇവിടെ വരികയാണ്.
ഞാൻ എപ്പോഴും ഓർത്തിട്ടുള്ളത്, ഞാനൊരു സോഷ്യോളജി വിദ്യാർത്ഥിയാണ്, എത്രയധികം അപ്പോസ്തലൻ അതിന് പണിപ്പെട്ട് കാണും.
ഞാൻ എപ്പോഴും ഓർത്തിട്ടുള്ളത്, ഞാനൊരു സോഷ്യോളജി വിദ്യാർത്ഥിയാണ്, എത്രയധികം അപ്പോസ്തലൻ അതിന് പണിപ്പെട്ട് കാണും.
ഈ നാട്ടിൽ വന്ന് ഈ നാട്ടിലെ ഒരു പ്രകൃതവും അദ്ദേഹത്തിന് വശമില്ല, ഭാഷ വശമില്ല, ഈ നാടിൻ്റെതായിട്ടുള്ള സംസ്കാരം വശമില്ല, ഭക്ഷണ ക്രമീകരണങ്ങൾ വശമില്ല, കാലാവസ്ഥ പുതിയതാണ്.
ഈ നാട്ടിൽ വന്ന് ഈ നാട്ടിലെ ഒരു പ്രകൃതവും അദ്ദേഹത്തിന് വശമില്ല, ഭാഷ വശമില്ല, ഈ നാടിൻ്റെതായിട്ടുള്ള സംസ്കാരം വശമില്ല, ഭക്ഷണ ക്രമീകരണങ്ങൾ വശമില്ല, കാലാവസ്ഥ പുതിയതാണ്.
അങ്ങനെയുള്ള ഈ നാട്ടിലേക്ക് വന്ന് ഇവിടെ ജീവിക്കാൻ പഠിച്ച്, ഈ നാട്ടുകാരുമായി ഇടപെട്ട്, ഇവിടുത്തെ ഭാഷ പഠിച്ച് നമ്മളെ ഈ കാര്യം കൺവിൻസ് ചെയ്യിച്ചു.
അങ്ങനെയുള്ള ഈ നാട്ടിലേക്ക് വന്ന് ഇവിടെ ജീവിക്കാൻ പഠിച്ച്, ഈ നാട്ടുകാരുമായി ഇടപെട്ട്, ഇവിടുത്തെ ഭാഷ പഠിച്ച് നമ്മളെ ഈ കാര്യം കൺവിൻസ് ചെയ്യും.
നമ്മൾ സാധാരണ ഒരു കാര്യം കേട്ട പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നവരോ, ഇത്രയും കാലം കഴിഞ്ഞിട്ടും ടെക്നിക്കലി ഇത്രയും വളർന്നിട്ടും നമ്മളതൊന്നും പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളേ അല്ല.
നമ്മൾ സാധാരണ ഒരു കാര്യം കേട്ട പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നവരോ, ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇത്രയും വളർന്നിട്ടും നമ്മളതൊന്നും പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളേ അല്ല.
എന്നിട്ടും എത്രയധികം ഇഫേർട്ടാണ്, എത്രയധികം കൂടുതൽ പിന്നെ പ്രയാസമാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ നമ്മളെല്ലാം ഈ മാർഗത്തിൽ കൊണ്ടുവരുവാൻ, നസ്രായന്റെ മാർഗത്തിൽ, മാർത്തോമാ നസ്രാണികൾ എന്നുള്ള പാരമ്പര്യത്തിൽ കൊണ്ടുവരുവാൻ എന്തുമാത്രം പാടുപെട്ടു എന്ന് നമ്മൾ വളരെയധികം, ഇത് ഗൗരവപരമായ ഒരു കാര്യമാണ്, നിസ്സാരവൽക്കരിക്കപ്പെട്ട ഒരു കാര്യമല്ല, തീവ്രമായ ഗാഠമായ ഒരനുഭവമാണിത്.
എന്നിട്ടും എത്രയധികം എഫേർട്ടാണ്, എത്രയധികം കൂടുതൽ പിന്നെ പ്രയാസമാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ നമ്മളെല്ലാം ഈ മാർഗത്തിൽ കൊണ്ടുവരുവാൻ, നസ്രായന്റെ മാർഗത്തിൽ, മാർത്തോമാ നസ്രാണികൾ എന്നുള്ള പാരമ്പര്യത്തിൽ കൊണ്ടുവരുവാൻ എന്തുമാത്രം പാടുപെട്ടു എന്ന് നമ്മൾ വളരെയധികം, ഇത് ഗൗരവപരമായ ഒരു കാര്യമാണ്, നിസ്സാരവൽക്കരിക്കപ്പെട്ട ഒരു കാര്യമല്ല, തീവ്രമായ ഗാഠമായ ഒരനുഭവമാണ്.
എത്ര അധികം ശ്രമിച്ചു കാണും നമ്മളെയൊക്കെ ഒന്ന്, നമ്മുടെ കാരണവന്മാരെയൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാൻ.
എത്ര അധികം ശ്രമിച്ചു കാണും നമ്മളെയൊക്കെ ഒന്ന്, നമ്മുടെ കാരണവന്മാരെയൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാൻ.
ഇപ്പോഴും നമ്മൾ പലതും നമുക്ക് പിടികിട്ടിയിട്ടില്ല എന്നുള്ളതും സങ്കടകരമാണ്.
ഇപ്പോഴും നമ്മൾ പലതും നമുക്ക് പിടികിട്ടിയിട്ടില്ല എന്നുള്ളതും സങ്കടകരമാണ്.
മാത്രമല്ല, ഇവിടെയുള്ള ഈ ആരാധനയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അനേക ദൈവങ്ങളെ ആരാധിക്കുന്നവർ, ഒരുപാട് കാവുകളും ബിംബങ്ങളും ഉള്ളവർ, അതിന് ചുറ്റുവട്ടങ്ങളിലെല്ലാം ഉള്ള അനുഭവം എന്ന് പറഞ്ഞാൽ വേറെയാണ്.
മാത്രമല്ല, ഇവിടെയുള്ള ഈ ആരാധനയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അനേക ദൈവങ്ങളെ ആരാധിക്കുന്നവർ, ഒരുപാട് കാവുകളും ബിംബങ്ങളും ഉള്ളവർ, അതിന് ചുറ്റുവട്ടങ്ങളിലെല്ലാം ഉള്ള അനുഭവം എന്ന് പറഞ്ഞാൽ വേറെയാണ്.
അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതി ഉണ്ടാക്കിയെടുക്കുവാൻ എത്രമാത്രം അദ്ദേഹം ശ്രമിച്ചു എന്ന് കാണുവാനായിട്ട് കഴിയും.
അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതി ഉണ്ടാക്കിയെടുക്കുവാൻ എത്രമാത്രം അദ്ദേഹം ശ്രമിച്ചു എന്ന് കാണുവാനായിട്ട് കഴിയും.
അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്ന് ചോദിച്ചാൽ ഒരു കാര്യമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെയധികം ശക്തമാണ്.
അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്ന് ചോദിച്ചാൽ ഒരു കാര്യമേ ഉള്ളൂ, നിലപാടുകൾ വളരെയധികം ശക്തമാണ്.
വേദപുസ്തകം വായിക്കുമ്പോൾ, ചരിത്രം നമ്മൾ പുസ്തകത്തിലൂടെ തിരുവചനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരുപാട് നിലപാടുള്ള, ശക്തമായ നിലപാടുള്ള ഒരാളായിരുന്നു.
വേദപുസ്തകം വായിക്കുമ്പോൾ, ചരിത്രം നമ്മൾ പുസ്തകത്തിലൂടെ തിരുവചനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരുപാട് നിലപാടുള്ള, ശക്തമായ നിലപാടുള്ള ഒരാളാണല്ലേ.
ക്രിസ്തു ഒരിക്കൽ പറയുന്നുണ്ട് മരണത്തെക്കുറിച്ച്.
ക്രിസ്തു ഒരിക്കൽ പറയുന്നുണ്ട് മരണത്തെക്കുറിച്ച്.
അപ്പോൾ അപ്പോസ്തലൻ വളരെ ബോധ്യത്തോടുകൂടി പറയുന്നത് നമുക്ക് അവനോടുകൂടെ പോയി മരിക്കാമെന്നുള്ളതാണ്.
അപ്പൊ അപ്പോസ്തലൻ വളരെ ബോധ്യത്തോടുകൂടി പറയുന്നത് നമുക്ക് അവനോടുകൂടെ പോയി മരിക്കാമെന്നുള്ളതാണ്.
മറ്റെല്ലാവരും ഇങ്ങനെ വിറുങ്ങലിച്ച് നിൽക്കുകയാണ്, എന്താണ് ഈ ഗുരു പറയുന്നതെന്ന് വിചാരിച്ച്.
മറ്റെല്ലാവരും ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, എന്താണ് ഈ ഗുരു പറയുന്നത് എന്ന് വിചാരിച്ചു.
പക്ഷേ അപ്പോസ്തലനായ തോമസ് പറയും നമുക്ക് അവനോടുകൂടെ പോയി മരിക്കാം എന്ന് തന്നെയാണ്.
പക്ഷേ അപ്പോസ്തലനായ തോമസ് പറയും നമുക്ക് അവനോടുകൂടെ പോയി മരിക്കാം എന്ന് തന്നെയാണ്.
വേറൊരു സന്ദർഭത്തിൽ വഴിയെക്കുറിച്ച് പറയുന്നുണ്ട്.
വേറൊരു സന്ദർഭത്തിൽ വഴിയെക്കുറിച്ച് പറയുന്നുണ്ട്.
ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും.
ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും.
പോകുന്ന കാര്യമൊക്കെ കർത്താവ് പറയുമ്പോൾ നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയാത്തതിനാൽ എങ്ങനെ വഴിയെറിയും എന്ന് ശക്തമായി ചോദിക്കുന്നുണ്ട്.
പോകുന്ന കാര്യമൊക്കെ കർത്താവ് പറയുമ്പോൾ നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയാത്തതിനാൽ എങ്ങനെ വഴിയെറിയും എന്ന് ശക്തമായി ചോദിക്കുന്നു.
എല്ലാത്തിനും ഉപരിയായി
എല്ലാത്തിനും ഉപരിയായി
വളരെയധികം ഭയാനകമായ, ഗുരു മരിക്കപ്പെട്ട് സങ്കടകരമായ ഭയാനകമായ ഒരു സ്ഥിതിയിൽ അവർ വാതിലടച്ച്, യഹൂദന്മാരുള്ള ഭയത്തെ പ്രതി വാതിലടച്ച് അകത്തിരിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം തൻ്റെ ഇടമുണ്ടാകുന്നു പുറത്തു പോകാൻ.
വളരെയധികം ഭയാനകമായ, ഗുരു മരിക്കപ്പെട്ട് സങ്കടകരമായ ഭയാനകമായ ഒരു സ്ഥിതിയിൽ അവർ വാതിലടച്ച്, യഹൂദന്മാരുടെ ഭയത്തെ പ്രതി വാതിലടച്ച് അകത്തിരിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം തന്റെ ഇടമുണ്ടാകുന്നു പുറത്തു പോകാൻ.
അതിനെ വേറെ തരത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്.
ഇത് വേറെ തരത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്.
പക്ഷേ എൻ്റെ വ്യാഖ്യാനം ഇതാണ്, എത്ര അധികം തൻ്റെ ഇടം കാണിച്ചു പുറത്തു പോകാനായിട്ട്.
പക്ഷേ എന്റെ വ്യാഖ്യാനം ഇതാണ്, എത്ര അധികം തന്റെ ഇടം കാണിച്ചു പുറത്തു പോകാനായിട്ട്.
മറ്റുള്ളവരെല്ലാം അകത്തിരിക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് യാത്രയാകുകയാണ്.
മറ്റുള്ളവരെല്ലാം അകത്തിരിക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് യാത്രയാകുകയാണ്.
അപ്പോൾ വലിയ നിലപാടുകൾ ഉള്ള ഒരാളായിരുന്നു.
വലിയ നിലപാടുകളുള്ള ഒരാളായിരുന്നു.
ഇന്നത്തെ കുഴപ്പം എന്താണ്? ഇന്ന് വർത്തമാനകാലത്ത് നിലപാടുള്ളവർ കുറയുകയാണ്.
ഇന്നത്തെ കുഴപ്പം എന്താണ്? ഇന്ന് വർത്തമാനകാലത്ത് നിലപാടുള്ളവർ കുറയുകയാണ്.
നിലപാടെടുക്കാൻ മനുഷ്യന് കഴിയുന്നില്ല.
നിലപാടെടുക്കാൻ മനുഷ്യന് കഴിയുന്നില്ല.
നിലപാടുകൾ ഇന്ന് പറയുന്ന അഭിപ്രായം പെട്ടെന്ന് ആളുകൾ അഭിപ്രായം മാറ്റുകയാണ്.
നിലപാട് ഇന്ന് പറയുന്ന അഭിപ്രായം പെട്ടെന്ന് ആളുകൾ അഭിപ്രായം മാറ്റുകയാണ്.
ഇപ്പൊ പറഞ്ഞതല്ല പിന്നീട് പറയുന്നത്.
ഇപ്പൊ പറഞ്ഞതല്ല പിന്നീട് പറയുന്നു.
അഭിപ്രായം മാറ്റുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്.
അഭിപ്രായം മാറ്റുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്.
നിലപാടുകൾ മാറിപ്പോകുന്നു, പെട്ടെന്ന് നിലപാടുകൾ മാറുകയാണ്.
നിലപാടുകൾ മാറിപ്പോകുന്നു, പെട്ടെന്ന് നിലപാടുകൾ മാറുകയാണ്.
ഇന്നലെ നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിൽ ഒന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ വേറൊന്ന് പറയുകയാണ്.
ഇന്നലെ നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിൽ ഒന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ വേറൊന്ന് പറയുക.
ഇന്നലെ ആരാധനയ്ക്ക് നമ്മൾ വേറൊന്ന് ചിന്തിച്ചെങ്കിൽ ഇന്ന് വേറെ പറയുകയാണ്.
ഇന്നലെ ആരാധനയ്ക്ക് നമ്മൾ വേറൊന്ന് ചിന്തിച്ചെങ്കിൽ ഇന്ന് വേറെ പറയുക.
അപ്പൊ അങ്ങനെ മാറുന്ന നിലപാടുകളില്ലാത്തൊരു ഒരിടത്ത് അപ്പോസ്തലനായ തോമസ് നമ്മെ പ്രേരിപ്പിക്കുന്നത് ശക്തമായ നിലപാടുകളുള്ളവരായിരിക്കണം എന്ന് തന്നെയാണ്.
അപ്പൊ അങ്ങനെ മാറുന്ന നിലപാടുകളില്ലാത്തൊരു ഒരിടത്ത് അപ്പോസ്തലനായ തോമസ് നമ്മെ പ്രേരിപ്പിക്കുന്നത് ശക്തമായ നിലപാടുകളുള്ളവരായിരിക്കണം എന്ന് തന്നെയാണ്.
അത് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക.
ക്രിസ്തുവിനോട് ചേർന്ന് പോൾ ലിഞ്ച് എന്ന് പറയുന്ന
പോൾ ലിഞ്ച് എന്ന് പറയുന്ന 2023 ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ള ലിമർക്ക് എന്ന സ്ഥലം അയർലൻഡിലാണത്.
2023 ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ള ലിമർക്ക് എന്ന സ്ഥലം അയർലൻഡിലാണത്.
അവിടെ മനോഹരമായ അദ്ദേഹം കൂടുതൽ നാടകത്തെ ഫോക്കസ് ചെയ്താണ് എഴുത്തുകളൊക്കെ.
അവിടെ മനോഹരമായ, അദ്ദേഹം കൂടുതൽ നാടകത്തെ ഫോക്കസ് ചെയ്താണ് എഴുത്തുകളൊക്കെ.
അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ കാണുന്ന ഒരു രീതി ഇതാണ്.
അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ കാണുന്ന ഒരു രീതി ഇതാണ്.
അദ്ദേഹം പറയുന്നത് നിലപാടുകളൊക്കെ എടുക്കാനായിട്ട് എന്തു വേണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അദ്ദേഹം പറയുന്നത് നിലപാടുകളൊക്കെ എടുക്കാനായിട്ട് എന്തു വേണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ദൈവത്തിന്റെ നിഴലിൽ ജീവിക്കണമെന്നാണ്.
ദൈവത്തിന്റെ നിഴലിൽ ജീവിക്കണമെന്നാണ്.
ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴൽ, അതിന്റെ പിൻപറ്റുന്നവർക്ക് നിലപാടുകൾ എടുക്കാൻ കഴിയും.
ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴൽ, അതിന്റെ പിൻപറ്റുന്നവർക്ക് നിലപാടുകൾ എടുക്കാൻ കഴിയും.
അപ്പോ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവ ജെറൂസലേമിലെ പാത്രിയർക്കീസ് എന്ന നിലയിൽ നിന്ന് ഈ ഭൂമികയിലേക്ക് നാം ഇന്ന് ശ്വസിക്കുന്ന, ഞാൻ പറവൂരിലേക്ക് എൻ്റെ കാലുകുത്തുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള എപ്പോഴുമുള്ള വിചാരം, ബാവ ശ്വസിച്ച അതേ ശ്വാസം തന്നെയാണ് ഞാനും ശ്വസിക്കുന്നത്.
അപ്പോ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവ ജെറൂസലേമിലെ പാത്രിയർക്കീസ് എന്ന നിലയിൽ നിന്ന് ഈ ഭൂമികയിലേക്ക് നാം ഇന്ന് ശ്വസിക്കുന്ന, ഞാൻ പറവൂരിലേക്ക് എന്റെ കാലുകുത്തുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള എപ്പോഴുമുള്ള വിചാരം, ബാവ ശ്വസിച്ച അതേ ശ്വാസം തന്നെയാണ് ഞാനും ശ്വസിക്കുന്നത്.
എത്ര അധികം നമ്മൾ ഓർക്കണം, ഈ മണ്ഡലങ്ങൾക്കൊന്നും വ്യത്യാസമില്ല.
എത്ര അധികം നമ്മൾ ഓർക്കണം, ഈ മണ്ഡലങ്ങൾക്കൊന്നും വ്യത്യാസമൊന്നുമില്ല.
അതേ ശ്വാസം ശ്വസിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകുകയാണ് എന്ന് ആ ഗേറ്റ് കടക്കുമ്പോൾ എന്നിൽ എൻ്റെ ഉള്ളിലൊരു വിചാരമുണ്ടാകുന്നുണ്ട്.
അതേ ശ്വാസം ശ്വസിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകുകയാണ് എന്ന് ആ ഗേറ്റ് കടക്കുമ്പോൾ എന്നിൽ എൻ്റെ ഉള്ളിലൊരു വിചാരമുണ്ടാകുന്നു.
അപ്പോ അദ്ദേഹം ഇവിടെ വരാനും ഈ ഭൂമിയിൽ താമസിക്കുവാനുമൊക്കെ ഇവിടെ താമസിക്കുവാനുമൊക്കെ ഒരു നിലപാടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് കാണുവാൻ കഴിയും.
അദ്ദേഹം ഇവിടെ വരാനും ഈ ഭൂമിയിൽ താമസിക്കുവാനുമൊക്കെ ഇവിടെ താമസിക്കുവാനുമൊക്കെ ഒരു നിലപാടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് കാണുവാൻ കഴിയും.
മാത്രമല്ല, അവരൊക്കെ ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴലിൽ ജീവിച്ചവരാണ്.
മാത്രമല്ല, അവരൊക്കെ ദൈവത്തിന്റെ ഷാഡോയിൽ, ദൈവത്തിന്റെ നിഴലിൽ ജീവിച്ചവരാണ്.
എത്ര ഇല്ലാതാക്കാൻ നോക്കിയാലും അവർ പിന്നെയും വരും.
എത്ര ഇല്ലാതാക്കാൻ നോക്കിയാലും അവർ പിന്നെയും വരും.
അപ്പോസ്തലനായ തോമസിനെ ഇല്ലാതാക്കാൻ നോക്കിയിടത്ത് നിന്ന് പിന്നെയും പിന്നെയും ഒരുപാട് കരുത്തോടുകൂടി തിരിച്ചു വരികയാണ്.
അപ്പോസ്തലനായ തോമസിനെ ഇല്ലാതാക്കാൻ നോക്കിയിടത്ത് നിന്ന് പിന്നെയും പിന്നെയും ഒരുപാട് കരുത്തോടുകൂടി തിരിച്ചു വരികയാണ്.
കുന്തമുനകൾക്കും പഴിവാക്കുകൾക്കും ഒന്നും അദ്ദേഹത്തെ തകർക്കാനാകില്ല എന്നുള്ളതാണ് ഇന്ന് നാം കേരളത്തിൽ കാണുന്ന ക്രൈസ്തവ സമൂഹം മുഴുവനും എന്ന് കാണുവാനായിട്ട് സാധിക്കും.
കുന്തമുനകൾക്കും പഴിവാക്കുകൾക്കും ഒന്നും അദ്ദേഹത്തെ തകർക്കാനായില്ല എന്നുള്ളതാണ് ഇന്ന് നാം കേരളത്തിൽ കാണുന്ന ക്രൈസ്തവ സമൂഹം മുഴുവനും എന്ന് കാണുവാനായിട്ട് സാധിക്കും.
പക്ഷെ ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോയേക്കാം, തിരസ്കരണവും നിന്ദയുമൊക്കെ ഉണ്ടായേക്കാം.
പക്ഷെ ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോയേക്കാം, തിരസ്കരണവും നിന്ദയുമൊക്കെ ഉണ്ടായേക്കാം.
പക്ഷേ ദൈവം താങ്ങിക്കൊള്ളും.
പക്ഷേ ദൈവം താങ്ങിക്കൊള്ളും.
അതാണ് ദൈവത്തിന്റെ നിഴലെന്ന് പറയുന്നത്.
അതാണ് ദൈവത്തിന്റെ നിഴലെന്ന് പറയുന്നത്.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ നിലപാട് നമ്മൾ ഓർക്കുമ്പോൾ ഇവിടെ തന്നെ കാണാൻ കഴിയും.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ നിലപാട് നമ്മൾ ഓർക്കുമ്പോൾ ഇവിടെ തന്നെ കാണാൻ കഴിയും.
ശിഷ്യന്മാര്, കർത്താവിന്റെ ശിഷ്യന്മാരുടെ പ്രായം നോക്കിയാൽ അപ്പോസ്തലനായ പത്രോസിന്റെ പ്രായമല്ല യോഹന്നാന്റേത്, കൊച്ചുമകനായ പ്രായമേ ഉള്ളൂ.
ശിഷ്യന്മാര്, കർത്താവിന്റെ ശിഷ്യന്മാരുടെ പ്രായം നോക്കിയാൽ അപ്പോസ്തലനായ പത്രോസിന്റെ പ്രായമല്ല യോഹന്നാന്റേത്, കൊച്ചുമകനായ പ്രായമേ ഉള്ളൂ.
ഞാനെപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, കർത്താവിനെ ഉയർപ്പിന് ശേഷം കണ്ട ശിഷ്യന്മാർ തോമായോട്ട് ഈ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ പലതരമുള്ള വിവരണങ്ങളാണ്, പല പാരമ്പര്യങ്ങളിൽ നിന്നുള്ളവരാണ്.
ഞാനെപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, കർത്താവിനെ ഉയർപ്പിന് ശേഷം കണ്ട ശിഷ്യന്മാർ തോമായോട്ട് ഈ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ പലതരമുള്ള വിവരണങ്ങളാണ്, പല പാരമ്പര്യങ്ങളിൽ നിന്നുള്ളവരാണ്.
അവര് പലതരത്തിൽ വിവരിച്ചു.
അവര് പലതരത്തിൽ വിവരിച്ചു.
ഞങ്ങളിങ്ങനെ കണ്ടു.
ഞങ്ങളിങ്ങനെ കണ്ടു, നമുക്കറിയാലോ, നമ്മളൊരു കാര്യം കണ്ടാൽ എങ്ങനെയൊക്കെയായിരിക്കും നമ്മൾ വിവരിക്കുക.
നമുക്കറിയാലോ, നമ്മളൊരു കാര്യം കണ്ടാൽ എങ്ങനെയൊക്കെയായിരിക്കും നമ്മൾ വിവരിക്കുക എന്നുള്ളത്. അവരിങ്ങനെ വിവരിച്ചപ്പോഴും ഒരേ നിലപാടിൽ അപ്പോസ്തലൻ നിൽക്കുകയാണ്.
അവരിങ്ങനെ വിവരിച്ചപ്പോഴും ഒരേ നിലപാടിൽ അപ്പോസ്തലൻ നിൽക്കുകയാണ്.
ഞാൻ അവനെ കാണുകയും അവന്റെ വിലാപ്പുറത്ത് എൻ്റെ കൈ വച്ച് നോക്കുകയും അവനെ തൊടുകയും ചെയ്യണം.
ഞാൻ അവനെ കാണുകയും അവന്റെ വിലാപ്പുറത്ത് എന്റെ കൈ വെച്ച് നോക്കുകയും അവനെ തൊടുകയും ചെയ്യണം.
Both I should see and I should touch.
Both I should see and I should touch.
എനിക്ക് രണ്ടും വേണം.
രണ്ടും വേണം, കണ്ടാ മാത്രം പോരാ, എനിക്ക് അവനെ തൊടുകയും അവനെ അനുഭവിക്കുകയും ചെയ്യണം.
കണ്ടാൽ മാത്രം പോരാ, എനിക്ക് അവനെ തൊടുകയും അവനെ അനുഭവിക്കുകയും ചെയ്യണം. ഭരതത്തിനൊരു വലിയ കൺസെപ്റ്റ് ഉണ്ട്.
ഭരതത്തിനൊരു വലിയ കൺസെപ്റ്റ് ഉണ്ട്.
ഭരതത്തിന്റെ ഞാൻ പിന്നെ പൂനെയിൽ പഠിക്കുമ്പോഴാണ് ഇന്ത്യൻ ഫിലോസഫി കൂടുതൽ വായിക്കാൻ മനസ്സിലാക്കാനായിട്ട് ഇടയായത്.
ഭരതത്തിന്റെ ഞാൻ പിന്നെ പൂനെയിൽ പഠിക്കുമ്പോഴാണ് ഇന്ത്യൻ ഫിലോസഫി കൂടുതൽ വായിക്കാൻ മനസ്സിലാക്കാനായിട്ട് ഇടയായത്.
ഇന്ത്യൻ ഫിലോസഫിയിൽ അനുഭവ എന്നൊരു അനുഭവമുണ്ട്, ഒരു കാര്യമുണ്ട്.
ഇന്ത്യൻ ഫിലോസഫിയിൽ അനുഭവ എന്നൊരു അനുഭവം, ഒരു കാര്യമുണ്ട്.
ഞാൻ അനുഭവിക്കുന്നത് അത് പെരിഫറലല്ല, നമ്മുടെ ഉള്ളിലും നമ്മുടെ കണ്ണിൻ്റെ മുൻപിലും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നമുക്ക് അനുഭവിക്കാൻ തൊടുന്നതുമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഞാൻ അനുഭവിക്കുന്നത് അത് പെരിഫറലല്ല, നമ്മുടെ ഉള്ളിലും നമ്മുടെ കണ്ണിന്റെ മുൻപിലും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നമുക്ക് അനുഭവിക്കാൻ തൊടുന്നതുമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്.
അതാണ് ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞത്, എനിക്ക് അവനെ അനുഭവിക്കണം, എനിക്ക് അവനെ ചേർത്ത് നിർത്താം, അവനോട് ചേർന്ന് നിൽക്കണം, അവന്റെ ആണിപ്പാടുകൾ എനിക്ക് വേണ്ടി മുറിഞ്ഞ അവന്റെ മുറിവ് എനിക്ക് കാണണം, അതിലെനിക്ക് തൊടണം എന്ന് പറയാനായിട്ട് ശ്രമിക്കുകയാണ്.
അതാണ് ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞത്, എനിക്ക് അവനെ അനുഭവിക്കണം, എനിക്ക് അവനെ ചേർത്ത് നിർത്താം, അവനോട് ചേർന്ന് നിൽക്കണം, അവന്റെ ആണിപ്പാടുകൾ എനിക്ക് വേണ്ടി മുറിഞ്ഞ അവന്റെ മുറിവ് എനിക്ക് കാണണം, അതിലെനിക്ക് തൊടണം എന്ന് പറയാനായിട്ട് ശ്രമിക്കുക.
ഇങ്ങനെ പറയാൻ ആർക്കാണ് ധൈര്യമുള്ളത്?
ഇങ്ങനെ പറയാൻ ആർക്കാണ് ധൈര്യമുള്ളത്?
ക്രിസ്തു വീണ്ടും, തമ്പുരാൻ വീണ്ടും 8 ദിവസം കഴിഞ്ഞ് തോമായ്ക്ക് വേണ്ടി മാത്രം വന്നു.
ക്രിസ്തു വീണ്ടും, തമ്പുരാൻ വീണ്ടും 8 ദിവസം കഴിഞ്ഞ് തോമായ്ക്ക് വേണ്ടി മാത്രം വന്നു.
സ്നേഹശാഠ്യം എന്നാണ് അതിന് പറയുക.
സ്നേഹസാഠ്യം എന്നാണ് അതിന് പറയുക.
നമ്മൾ കണ്ടിട്ടില്ലേ, വലിയ
നമ്മൾ കണ്ടിട്ടില്ലേ, വലിയ
പദവിയിലൊക്കെ ഇരുന്ന നമ്മുടെ കാരണവന്മാർ, വലിയ നിലയിൽ നിന്ന് വലിയ കൊമ്പം മീശയൊക്കെ ഉള്ള കാരണവർ മകന്റെ മകന്റെ മുമ്പിൽ, മകന്റെ മകളുടെ മുമ്പിൽ, കൊച്ചുമക്കളുടെ മുമ്പിൽ ആന കളിക്കുന്നത് കണ്ടിട്ടില്ലേ?
പദവിയിലൊക്കെ ഇരുന്ന നമ്മുടെ കാരണവന്മാർ, വലിയ നിലയിൽ നിന്ന് വലിയ കൊമ്പം മീശയൊക്കെ ഉള്ള കാരണവർ മകന്റെ മകന്റെ മുമ്പിൽ, മകന്റെ മകളുടെ മുമ്പിൽ, കൊച്ചുമക്കളുടെ മുമ്പിൽ ആന കളിക്കുന്നത് കണ്ടിട്ടില്ലേ?
വലിയ പദവിയിലിരുന്നവരാണ്.
വലിയ പദവിയിലിരുന്നവരാണ്.
പക്ഷേ കൊച്ചുമകൻ വല്യപ്പന്റെ പുറത്തിരുന്ന് ആന കളിക്കുകയാണ്.
പക്ഷേ കൊച്ചുമകൻ വല്യപ്പന്റെ പുറത്തിരുന്ന് ആന കളിക്കുകയാണ്.
ഇങ്ങോട്ട് തിരിയാൻ പറയുമ്പോൾ കുഞ്ഞു പറയുമ്പോൾ വല്യപ്പൻ ഇങ്ങോട്ട് തിരിയുന്നു, തിരിച്ചും തിരിയുന്നു.
ഇങ്ങോട്ട് തിരിയാൻ പറയുമ്പോൾ കുഞ്ഞു പറയുമ്പോൾ വല്യപ്പൻ ഇങ്ങോട്ട് തിരിയുന്നു, തിരിച്ചും തിരിയുന്നു.
എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണത്?
അതൊരു സ്നേഹശാഠ്യമാണ്, അതൊരു വലിയ സ്നേഹമാണ്, ആഴമായ ബന്ധമാണത്.
അതൊരു സ്നേഹശാഠ്യമാണ്, അതൊരു വലിയ സ്നേഹമാണ്, ആഴമായ ബന്ധമാണത്.
തീർച്ചയായിട്ടും ഇവിടെ അപ്പോസ്തലൻ മുമ്പിൽ കർത്താവ് ദൈവം തമ്പുരാൻ തോറ്റുകൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും ഇവിടെ അപ്പോസ്തലൻ മുമ്പിൽ കർത്താവ് ദൈവം തമ്പുരാൻ തോറ്റുകൊടുക്കുകയാണ്.
ദൈവം പറയണം, നീ ഇവിടെ വരിക, എന്റെ വിലാപ്പുറത്തിൽ നിന്റെ കൈവച്ച് നോക്കുക, എന്റെ ആണിപ്പഴുതുകളെ നീ കാണുക.
ദൈവം പറയണം, നീ ഇവിടെ വരിക, എന്റെ വിലാപ്പുറത്തിൽ നിന്റെ കൈവച്ച് നോക്കുക, എന്റെ ആണിപ്പഴുതുകളെ നീ കാണുക.
എത്ര മനോഹരമായ!
എത്ര മനോഹരമായ.
അങ്ങനെ കണ്ടിട്ടും ചേർന്ന് നിൽക്കുമ്പോഴും അപ്പോസ്തലന് ഉണ്ടാകുന്ന വലിയ ആ വിചാരത്തിൽ നിന്നാണ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്ന ആ ഏറ്റവും ഹ്രസ്വമായ എന്നാൽ ആഴമുള്ള പ്രാർത്ഥന, എൻ്റെ ദൈവവും എൻ്റെ ദൈവവുമായുള്ള എന്നുള്ള ഒരു വലിയ നിലവിളി, എൻ്റെ ദൈവമേ എന്നുള്ള ആ നിലവിളി.
അങ്ങനെ കണ്ടിട്ടും ചേർന്ന് നിൽക്കുമ്പോഴും അപ്പോസ്തലന് ഉണ്ടാകുന്ന വലിയ ആ വിചാരത്തിൽ നിന്നാണ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്ന ആ ഏറ്റവും ഹ്രസ്വമായ എന്നാൽ ആഴമുള്ള പ്രാർത്ഥന, എന്റെ ദൈവവും എന്റെ ദൈവവുമായുള്ളവ എന്നുള്ള വലിയ നിലവിളി, എന്റെ ദൈവമേ എന്നുള്ള ആ നിലവിളി.
തീർച്ചയായിട്ടും ആ നിലവിളി തന്നെ ഒരു വലിയ പ്രാർത്ഥനയാണ്.
തീർച്ചയായിട്ടും ആ നിലവിളി തന്നെ ഒരു വലിയ പ്രാർത്ഥനയാണ്.
തീർച്ചയായും ദൈവമക്കളെ, ഒറ്റപ്പെട്ടു പോയവന് വേണ്ടി ദൈവം തമ്പുരാൻ ഇറങ്ങി വരുന്നതാണ് തോമായുടെ ജീവിതത്തിന്റെ മുഴുവനും അനുഭവം.
തീർച്ചയായും ദൈവമക്കളെ, ഒറ്റപ്പെട്ടു പോയവന് വേണ്ടി ദൈവം തമ്പുരാൻ ഇറങ്ങി വരുന്നതാണ് തോമായുടെ ജീവിതത്തിന്റെ മുഴുവനും അനുഭവം.
എല്ലാവർക്കും അനുഭവപ്പെട്ടപ്പോൾ അവൻ അനുഭവം നിഷേധിക്കപ്പെട്ടുവെങ്കിൽ, ഒരിക്കൽ ഒറ്റപ്പെട്ടു പോയവന് വേണ്ടി അവനെ മാത്രം, അവനു വേണ്ടി ദൈവം തിരിച്ചു വരുന്നതാണ് അനുഭവം.
എല്ലാവർക്കും അനുഭവപ്പെട്ടപ്പോൾ അവൻ അനുഭവം നിഷേധിക്കപ്പെട്ടുവെങ്കിൽ ഒരിക്കൽ ഒറ്റപ്പെട്ടു പോയവന് വേണ്ടി അവനെ മാത്രം, അവന് വേണ്ടി ദൈവം തിരിച്ചു വരുന്നതാണ് അനുഭവം.
തോമാ, നീ ഇവിടെ വരൂ എന്നവനെ മാത്രം വിളിക്കുകയാണ്, അവനെ ഉറക്കെ വിളിക്കുകയാണ്.
തോമാ, നീ ഇവിടെ വരൂ എന്നവനെ മാത്രം വിളിക്കുകയാണ്, അവനെ ഉറക്കെ വിളിക്കുകയാണ്.
എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന് അവൻ നിലവിളിക്കുമ്പോൾ ആ നിലവിളി തമ്പുരാന്റെ ചങ്കിൽ തൊട്ടത് കൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു.
എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്ന് അവൻ നിലവിളിക്കുമ്പോൾ ആ നിലവിളി തമ്പുരാന്റെ ചങ്കിൽ തൊട്ടത് കൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും എനിക്കും നിങ്ങൾക്കും നിലവിളിക്കാനാകണം.
എനിക്കും നിങ്ങൾക്കും ഈ നിലവിളിക്കാനാകണം. തമ്പുരാന്റെ മുറിവിൽ തൊട്ടിട്ട് തമ്പുരാൻ നമ്മളെ ചേർത്ത് നിർത്തുമ്പോൾ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന് വിളിക്കാനാകണം.
തമ്പുരാന്റെ മുറിവിൽ തൊട്ടിട്ട് തമ്പുരാൻ നമ്മളെ ചേർത്ത് നിർത്തുമ്പോൾ എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്ന് വിളിക്കാനാകണം.
വർത്തമാനകാലം അവലാതികളുടെയും അതുപോലെ തന്നെ വേദനകളുടെയും സ്ഥിരതയില്ലായ്മയുടെയും ഒക്കെ കാലത്ത് ജീവിക്കുമ്പോൾ നമുക്ക് കുറെ കൂടെ അപ്പോസ്തലന്റെ നിലപാടുകളിലേക്ക് നിൽക്കുവാനും കോൺക്രീറ്റായിട്ട് വിശ്വാസത്തെ സ്ഥിരീകരണത്തിലേക്ക് കൊണ്ടുവരുവാനുമൊക്കെ ഈ പ്രഭാതം ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുമ്പോൾ കവി അക്കിത്തം ഇങ്ങനെ പാടിയിട്ടുണ്ട്.
വർത്തമാനകാലം അവലാതികളുടെയും അതുപോലെ വേദനകളുടെയും സ്ഥിരതയില്ലായ്മയുടെ ഒക്കെ കാലത്ത് ജീവിക്കുമ്പോൾ നമുക്ക് കുറെ കൂടെ അപ്പോസ്തലന്റെ നിലപാടുകളിലേക്ക് നിൽക്കുവാനും കോൺക്രീറ്റായിട്ട് വിശ്വാസത്തെ സ്ഥിരീകരണത്തിലേക്ക് കൊണ്ടുവരുവാനുമൊക്കെ ഈ പ്രഭാതം ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുമ്പോൾ കവി അക്കിത്തം ഇങ്ങനെ പാടിയിട്ടുണ്ട്.
ഞാൻ കേൾക്കുന്നത് അപ്പടി സങ്കട വാർത്തകളാണെങ്കിലും വിശ്വാസദീപ്തിയിൽ ഞാൻ ജ്വലിക്കുന്നു എന്ന്.
ഞാൻ കേൾക്കുന്നത് അപ്പടി സങ്കട വാർത്തകളാണെങ്കിലും വിശ്വാസദീപ്തിയിൽ ഞാൻ ജ്വലിക്കുന്നു എന്ന്.
ഞാൻ എൻ്റെ ചുറ്റുവട്ടങ്ങളിൽ മുഴുവൻ ഞാൻ കേൾക്കുന്നത് സങ്കടത്തിന്റെ വാർത്തകളാണ്.
ഞാൻ എൻ്റെ ചുറ്റുവട്ടങ്ങളിൽ മുഴുവൻ ഞാൻ കേൾക്കുന്നത് സങ്കടത്തിന്റെ വാർത്തകളാണ്.
സന്തോഷമുള്ള ഒരു സേഫ് സോൺ ഇല്ല നമുക്കിന്ന്.
സന്തോഷമുള്ള ഒരു സേഫ് സോൺ ഇല്ല നമുക്കിന്ന്.
എല്ലായിടങ്ങളും പ്രതിസന്ധികളായി.
എല്ലായിടങ്ങളും പ്രതിസന്ധികളായി.
പക്ഷേ വിശ്വാസത്തിന്റെ ദീപ്തിയിൽ, വിശ്വാസത്തിന്റെ പ്രഭയിൽ ഞാൻ ഇന്നും അങ്ങനെ ജീവിക്കുകയാണ്.
പക്ഷേ വിശ്വാസത്തിന്റെ ദീപ്തിയിൽ, വിശ്വാസത്തിന്റെ പ്രഭയിൽ ഞാൻ ഇന്നും അങ്ങനെ ജീവിക്കുകയാണ്.
അതുകൊണ്ട് വിശ്വാസപ്രഭയിൽ ജീവിച്ച ഒരു വിശുദ്ധന്റെ കബറ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വലിയ സൈനായി, അടയാളമായി ഇങ്ങനെ നിൽക്കുകയാണ്.
അതുകൊണ്ട് വിശ്വാസപ്രഭയിൽ ജീവിച്ച ഒരു വിശുദ്ധന്റെ കബറ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വലിയ സൈനായി, അടയാളമായി ഇങ്ങനെ നിൽക്കുകയാണ്.
എല്ലാം വിട്ടിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന് ഇവിടെ നമ്മോടൊപ്പം ജീവിച്ച്, നമ്മുടെ കാരണവന്മാരോടൊപ്പം ജീവിച്ച്, അദ്ദേഹത്തിനുള്ളതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് നമുക്കൊക്കെ വിതരണം ചെയ്ത് ഇവിടെ ആയിത്തീർന്ന ആ വിശ്വാസത്തിന്റെ ദീപ്തിയിൽ നിൽക്കുന്ന മനോഹരമായൊരിടം, അവിടെ ആരാധനയിൽ പങ്കുകൊള്ളാനായിട്ട്, അവിടെ നിൽക്കുവാനായിട്ട്, അവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് ഒക്കെ നമുക്ക് ദൈവം തരുന്ന മഹാഭാഗ്യ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ, അതുകൊണ്ട് തന്നെയായിരിക്കണം ഞാൻ വിചാരിക്കുന്നു, ഈ ഇടവകയിൽ നിന്ന് ആരൊക്കെ പുറത്തുണ്ടോ, അതിപ്പം പ്രിയപ്പെട്ട എൽദോസ് അച്ഛൻ ഈ കഴിഞ്ഞ ആഴ്ച വരെയും ഷാർജ പള്ളിയുടെ വികാരിയായിരുന്നു.
എല്ലാം വിട്ടിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന് ഇവിടെ നമ്മോടൊപ്പം ജീവിച്ച്, നമ്മുടെ കാരണവന്മാരോടൊപ്പം ജീവിച്ച്, അദ്ദേഹത്തിനുള്ളതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് നമുക്കൊക്കെ വിതരണം ചെയ്ത് ഇവിടെ ആയിത്തീർന്ന ആ വിശ്വാസത്തിന്റെ ദീപ്തിയിൽ നിൽക്കുന്ന മനോഹരമായൊരിടം, അവിടെ ആരാധനയിൽ പങ്കുകൊള്ളാനായിട്ട്, അവിടെ നിൽക്കുവാനായിട്ട്, അവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് ഒക്കെ നമുക്ക് ദൈവം തരുന്ന മഹാഭാഗ്യത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ അതുകൊണ്ട് തന്നെയായിരിക്കണം ഞാൻ വിചാരിക്കുന്നു, ഈ ഇടവകയിൽ നിന്ന് ആരൊക്കെ പുറത്തുണ്ടോ, അതിപ്പം പ്രിയപ്പെട്ട കഴിഞ്ഞ ആഴ്ച വരെ ഷാർജ പള്ളിയുടെ വികാരിയായിരുന്നു.
അത് ഷാർജയിലായാലും അതുപോലെ തന്നെ ദുബായിലായാലും റാസൽ ഖൈമയിലോ ഫുജൈറയിലോ അല്ലെങ്കിൽ UAE എവിടെയാണെങ്കിലും, അതിപ്പം കുവൈറ്റിലായാലും GCC കൺട്രീസിൽ എവിടെയാണെങ്കിലും, അത് അമേരിക്കയിലും പിന്നെ ലണ്ടനിലോ അല്ലെങ്കിൽ യൂറോപ്പിലെ ഏതെങ്കിലും സ്ഥലത്തോ അയർലൻഡിലോ ഏത് സ്ഥലത്തായാലും ഇവിടെ നിന്ന് ചെന്നിട്ടുള്ള കുഞ്ഞുങ്ങളെല്ലാം പള്ളിയുടെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരും പള്ളിയെ സഹായിക്കുന്നവരും പള്ളിയെയും പട്ടക്കാരനെയും തിരിച്ചറിയുന്നവരുമാണ്.
ഷാർജയിലായാലും അതുപോലെ തന്നെ ദുബായിലായാലും റാസൽ ഖൈമയിലോ ഫുജൈറയിലോ UAE എവിടെയാണെങ്കിലും, അത് കുവൈറ്റിലായാലും കൺട്രീസിൽ എവിടെയാണെങ്കിലും, അത് അമേരിക്കയിലും പിന്നെ ലണ്ടനിലോ അല്ലെങ്കിൽ യൂറോപ്പിലെ ഏതെങ്കിലും സ്ഥലത്തോ അയർലൻഡിലോ ഏത് സ്ഥലത്തായാലും ഇവിടെ നിന്ന് ചെന്നിട്ടുള്ള കുഞ്ഞുങ്ങളെല്ലാം പള്ളിയുടെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരും പള്ളിയെ സഹായിക്കുന്നവരും പള്ളിയെയും പട്ടക്കാരനെ തിരിച്ചറിയുന്നവരുമാണ്.
തീർച്ചയായിട്ടും അവരുടെ ഒരു കൾച്ചർ ഞാൻ വിചാരിക്കുന്നു അത് അവർ ഇവിടെ നിന്ന് വളർന്നതുകൊണ്ടായിരിക്കും എന്നെപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്.
തീർച്ചയായിട്ടും അവരുടെ ഒരു കൾച്ചർ ഞാൻ വിചാരിക്കുന്നു അത് അവർ ഇവിടെ നിന്ന് വളർന്നതുകൊണ്ടായിരിക്കും എന്നെപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്.
അതുകൊണ്ട് ആ സംസ്കാരം നമ്മുടെ നീ വരുന്ന തലമുറയ്ക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം 25 വർഷങ്ങൾ ഇന്ന് പിന്നിടുകയാണ് അച്ഛനായിട്ട്.
അതുകൊണ്ട് ആ സംസ്കാരം നമ്മുടെ ഈ വരുന്ന തലമുറയ്ക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം 25 വർഷങ്ങൾ ഇന്ന് പിന്നിടുകയാണ് അച്ഛനായിട്ട്.
2000 ജൂലൈ 3-ാം തീയതിയാണ് അഭിനയ പിതാവായ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി ബാഹ്യകേരള ഭദ്രാസനത്തിന് വേണ്ടി എന്നെ അച്ഛനാക്കുന്നത്.
2000 ജൂലൈ 3-ാം തീയതിയാണ് അഭിനയ പിതാവായ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി ബാഹ്യകേരള ഭദ്രാസനത്തിന് വേണ്ടി എന്നെ അച്ഛനാക്കുന്നത്.
തുടർന്ന് 2006 ജൂലൈ 3-ന് തന്നെ ഈ പരിശുദ്ധ ദേവാലയത്തിൽ വെച്ച് മെത്രാപ്പൊലീത്തായാക്കി.
തുടർന്ന് 2006 ജൂലൈ 3-ന് തന്നെ ഈ പരിശുദ്ധ ദേവാലയത്തിൽ വെച്ച് മെത്രാപ്പൊലീത്തായാക്കി.
ഞാൻ ഒരുപാട് പേരുടെ പേരുകൾ, എനിക്ക് 19 വർഷം പിന്നിടുന്നു.
ഞാൻ ഒരുപാട് പേരുടെ പേരുകൾ 19 വർഷം പിന്നിടുന്നു.
ഞാൻ കാലം ചെയ്ത പുണ്യശ്ലോകനായ തോമസ് പ്രഥമൻ ബാവായെ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
ഞാൻ കാലം ചെയ്ത പുണ്യശ്ലോകനായ തോമസ് പ്രഥമൻ ബാവായെ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ
അദ്ദേഹത്തിന്റെ
വലിയ പ്രാർത്ഥനയും നിയോഗവും ഈ സഭയ്ക്കുണ്ടായ വളർച്ച, അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ, അതുപോലെ ഇതിനെ എന്നെ അന്ന് നിയോഗിച്ച കാലം ചെയ്ത പരിശുദ്ധനായ ഇഗ്നാത്യൂസ് സാഖ ബാവ, അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അഫ്രൈം രണ്ടാമൻ ബാവ, ഇവരുടെ എല്ലാം, അതുപോലെ തന്നെ എന്നോടൊപ്പം മെത്രാപ്പൊലീത്തന്മാരായവർ, അവരെല്ലാം ഓർക്കുന്നു.
വലിയ പ്രാർത്ഥനയും നിയോഗവും ഈ സഭയ്ക്കുണ്ടായ വളർച്ച, അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ അദ്ദേഹത്തിന്റെ മുമ്പിൽ, അതുപോലെ ഇതിനെ എന്നെ അന്ന് നിയോഗിച്ച കാലം ചെയ്ത പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് സാഖ ബാവ, അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അഫ്രൈം രണ്ടാമൻ ബാവ, ഇവരുടെ എല്ലാം, അതുപോലെ തന്നെ എന്നോടൊപ്പം മെത്രാപ്പൊലീത്തന്മാരായവർ, അവരെല്ലാം ഓർക്കുന്നു.
ഈ പള്ളി അന്ന് വലിയ പ്രതിസന്ധികളുടെ നടുവാണ്.
പള്ളി അന്ന് വലിയ പ്രതിസന്ധികളുടെ നടുവാണ്.
2006 എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇന്ന് വിചാരിക്കുന്ന പോലെ അത്ര ഒരു സുഖകരമായ രീതിയിലല്ല പോയിരുന്നത്.
2006 എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇന്ന് വിചാരിക്കുന്ന പോലെ അത്ര ഒരു സുഖകരമായ രീതിയിലല്ല പോയത്.
ആ പ്രതിസന്ധികളുടെ നടുവിൽ ഈ ദേവാലയം പെരുന്നാളിന് ഒരുങ്ങുന്നു എന്ന രീതിയിൽ ഇവിടെ അതിനുള്ള ക്രമീകരണം ഉണ്ടാക്കുകയും ഇവിടുത്തെ സെക്രട്ടറി ആയിരുന്ന, അന്ന് സെക്രട്ടറി ആയിരുന്നവർ, ഇപ്പോൾ സെക്രട്ടറി ആയിരിക്കുന്നവർ എല്ലാം, രഞ്ജിത് സാറാണെങ്കിലും അതിനു മുമ്പ് ഇരുന്ന ആളുകളൊക്കെ ആണെങ്കിലും സഭയോടുള്ള പ്രത്യേകമായ താല്പര്യത്തെ പ്രതി അങ്ങനെ ഇവിടെ വച്ച് 5 പേരെ വാഴിക്കാൻ അതിനു മുമ്പും ഇവിടെ നടന്നിട്ടുള്ളതാണ്.
ആ പ്രതിസന്ധികളുടെ നടുവിൽ ഈ ദേവാലയം പെരുന്നാളിന് ഒരുങ്ങുന്നു എന്ന രീതിയിൽ ഇവിടെ ക്രമീകരണം ഉണ്ടാക്കുകയും ഇവിടുത്തെ സെക്രട്ടറി ആയിരുന്ന, അന്ന് സെക്രട്ടറി ആയിരുന്നവർ, ഇപ്പോൾ സെക്രട്ടറി ആയിരിക്കുന്നവർ എല്ലാം, സാറാണെങ്കിലും അതിനു മുമ്പ് ഇരുന്ന ആളുകളൊക്കെ ആണെങ്കിലും സഭയോടുള്ള പ്രത്യേകമായ താല്പര്യത്തെ പ്രതി അങ്ങനെ ഇവിടെ വെച്ച് പേരെ വാഴിക്കാൻ അതിനു മുമ്പ് ഇവിടെ നടന്നിട്ടുള്ളതാണ്.
അതുകൊണ്ട് അതൊരു ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ കാര്യമല്ല.
അതുകൊണ്ട് അതൊരു ഈ ഇടവയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല.
പരുമല തിരുമേനി ഉൾപ്പെടെയുള്ളവരുടെ വാഴിക്കുന്ന അതുകൊണ്ട് ഇതൊരു പുതിയ കാര്യമല്ല.
പരുമല തിരുമേനി ഉൾപ്പെടെയുള്ളവരുടെ വാഴിക്കുന്ന അതുകൊണ്ട് ഇതൊരു പുതിയ കാര്യമല്ല.
എങ്കിലും ഈ ദേവാലയത്തിന് ഇടയായിത്തീർന്നു.
എങ്കിലും ഈ ദേവാലയത്തിന് ഇടയായിത്തീർന്നു.
എൻ്റെ സഹോദര മെത്രാപ്പൊലീത്തന്മാർക്ക് വേണ്ടിയും എല്ലാ ദേവാലയത്തോട് ഇപ്പോഴും ആ വിധേയത്വവും കൂറും ആ ഭക്തിയും അതുപോലെ തന്നെ ഈ മദ്ബഹായിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേകമായ തേജസ്സും അതുപോലെ തന്നെ ശക്തിയുമുണ്ട്.
എൻ്റെ സഹോദര മെത്രാപ്പൊലീത്തന്മാർക്ക് വേണ്ടിയും എല്ലാ ദേവാലയത്തോട് ഇപ്പോഴും ആ വിധേയത്വവും കൂറും ആ ഭക്തിയും അതുപോലെ തന്നെ ഈ മദ്ബഹായിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകമായ തേജസ്സും അതുപോലെ തന്നെ ശക്തിയുമുണ്ട്.
പപിയും ബലഹീനനുമായി ഞങ്ങളെ ഓർത്ത്, ഞങ്ങളെ 5 പേരുണ്ടായിരുന്ന ഒരാൾ കാലം ചെയ്തു, ഞങ്ങളെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം എന്നോർമ്മപ്പെടുത്തുമ്പോൾ തന്നെ ഇതിനു വേണ്ടി ത്യാഗം സഹിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു.
പപിയും ബലഹീനനുമായി ഞങ്ങളെ ഓർത്ത്, ഞങ്ങളെ ഒരാൾ കാലം ചെയ്തു, ഞങ്ങളെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ തന്നെ ഇതിനുവേണ്ടി എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും മഹാപരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ഇവിടെ ആരുടെ ഈ മണ്ണിൽ ആരാണോ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് പരിശുദ്ധനായ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവായും എല്ലാത്തിലും ഉപരിയായി പരിശുദ്ധ അമ്മയുടെയും കാവലും കോട്ടയും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും നിങ്ങളുടെ സ്ഥലത്തോടും ചേർന്നുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും മഹാപരിശുദ്ധനായ തോമാശ്ലീഹായുടെ ഇവിടെ ആരുടെ ഈ മണ്ണിൽ ആരാണോ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് പരിശുദ്ധനായ മാർ ഗ്രിഗോറിയോസ് ബാവായും എല്ലാത്തിലും ഉപരിയായി പരിശുദ്ധ അമ്മയുടെയും കാവലും കോട്ടയും നിങ്ങളോടും കുടുംബങ്ങളോടും നിങ്ങളുടെ സ്ഥലത്തോടും ചേർന്നുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.